ആ എന്റെ പൊന്നളിയാ, ഇപ്പൊ ദാണ്ട് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമ്പോഴൊന്നും അല്ലായിരുന്നു പണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തിനൊക്കെയായിരുന്നു കാണുന്ന മൊത്തം സാധനം ഉപകാരമുള്ളതായിരുന്നു. ഇപ്പൊ വള്ളിച്ചീര, വേലിച്ചീര, മൈസൂർ ചീര, ചുണ്ടൊക്കെയാന്ന് പറഞ്ഞ് വേണ്ട കാട്ട് ചേമ്പ് തൊട്ട് അങ്ങ് അറ്റം വരെയുള്ള എല്ലാ സാധനവും ഉണ്ടായിരുന്നു. ഒന്നും നമ്മൾ നടുന്നതല്ല, നല്ല സാധനം കളിച്ചു വിടുന്നത്.
പിന്നെ തന്നെത്താനെയോ?
ആ
അത് മാത്രോ, എന്തോരം ഔഷധ ചെടികളായിരുന്നു എന്നറിയോ? കീഴാനെല്ലി, കുറുന്തോട്ടി, കയ്യുണ്ണിയം, ഇഷ്ടം പോലെ ചെടികളുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല.
ഉയ്.
ഇതൊക്കെ വല്ലതും അറിയോ എന്ത് സാധനാന്നൊക്കെ?
അങ്ങനെ എന്നെ കളിയാക്കല്ലേ ചൂസേ, നീ പറഞ്ഞ സാധനങ്ങളൊക്കെ എനിക്കും അറിയാം.
ഉവ്വ, ഓർമ്മ വെച്ച കാലം തൊട്ട് ഗൾഫിലാണ്, എന്നിട്ട് ഇതൊക്കെ അറിയാവുന്ന.
ഹൈ പാള.
വാളേ.
സാധാരണ എന്റെ പൊന്നളിയാ പറമ്പിൽ നടക്കുമ്പോഴേ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ പാളയാണ്. ഇതിപ്പോ ഒരു പാള കാണണമെങ്കിൽ എത്ര ദൂരം നടക്കണമെന്ന് അറിയൂ?
ആ കളയല്ലേ. വാള കണ്ടപ്പോഴേ ഒരാഗ്രഹം.
എന്താഗ്രഹം?
കുഞ്ഞളിയ മണി പൊന്നളിയ കാണാൻ വല്ലാതെ കൊതിച്ചുപോയി. കുഞ്ഞളിയ ചെല്ല കുഞ്ഞളിയ നീ വല്ലാതെ മെലിഞ്ഞുപോയി.
എന്നെന്നും ഞങ്ങൾക്ക് കുഞ്ഞാണു നീ, കണ്ണിനും കരളിനും കണിയാണു നീ. നിന്നെ കണ്ട നേരം മനം നിറഞ്ഞു, കണ്ടു ഞങ്ങൾ മതി മറന്നു, എങ്ങും ഞങ്ങൾ വിടില്ല നിന്നെ.
സബാഷ്. കുഞ്ഞളിയ മണി പൊന്നളിയ കാണാൻ വല്ലാതെ കൊതിച്ചുപോയി.
കുഞ്ഞളിയ ചെല്ല കുഞ്ഞളിയ, നീ വല്ലാതെ മെലിഞ്ഞു പോയി.
ആ നിന്നെ എന്ത് പരിപാടിയാടാ കാണിച്ചേ? നിങ്ങൾ രണ്ടുപേരും ഞാൻ പാളയിലിരുത്തി വലിച്ചു തന്നില്ലേ, പിന്നെ എന്താ എന്നെ മാത്രം പാളയിലിരുത്തി വലിച്ചു തരാഞ്ഞേ?
എടോ, തനിക്ക് നാണുണ്ടോ? പോത്ത് പോലെ വളർന്നില്ലേ? അവിടെ താനൊരു കൊച്ചിന്റെ തന്തയാണോ അവൻ പാളയില് ഇരുന്ന് കളിക്കാൻ വന്നേക്കുന്നത്?
ഇപ്പൊ അതാണോ പ്രശ്നം? കൊച്ചിന്റെ തന്തേതാണോ പ്രശ്നം? ഏ,
എന്റെ പൊന്നളിയാ നടക്കണില്ല, വലിച്ചിട്ട് അനങ്ങണ്ടേ, കല്ലോലിരിക്കുകയാണ്. ഇപ്പൊ അളിയന് അത്ര നിർബന്ധമാണെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യാം, പറമ്പിലൊരു 4-5 പണിക്കാരെ വിളിച്ചോണ്ട് വരാം. എന്നിട്ട് നമ്മളൊരു 6 പേരിരുന്ന് നിന്ന് വലിക്കാം. അങ്ങനെയാണെങ്കിൽ വല്ലതൊക്കെ നടക്കും.
അത് വേണ്ട വേണ്ട വേണ്ട.
വേണ്ടേ?
ഇനിയൊന്നും പറയരുത് കേട്ടാ, കൊച്ചിന് സങ്കടാവും. ബാ, നമുക്ക് തേങ്ങ പറക്കാം.
തേങ്ങ വറക്കാനോ?
ആ ബാ ബാ.
ആ തേങ്ങ വറക്കാം.
അല്ല പറഞ്ഞ പോലെ പറമ്പായ പറമ്പൊന്നും നടന്നിട്ട് തേങ്ങ മാത്രം കണ്ടിട്ടില്ലേ?
തേങ്ങ കൊണ്ട് പോയില്ലെങ്കിൽ കരകയറ്റി വെട്ടും.
ആ പറഞ്ഞാലും കാര്യമുണ്ട്. ഇതിപ്പം അളിയാ നമ്മളെന്തായാലും ഉള്ള പറമ്പിൽ മൊത്തം കയറിയാലും തേങ്ങ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ അത്
തേങ്ങ കണ്ട ഇതുവരെ?
ഇല്ല.
അപ്പൊ പിന്നെ ഇനി വല്ല തെങ്ങി കയറേണ്ടി വരും.
തെങ്ങിക്കയറണമെന്നോ?
എനിക്ക് വയ്യ. എന്നാ പിന്നെ മിണ്ടാതെ കടയിൽ പോവല്ലേ.
എടാ, നീ എന്നെ കുറിച്ച് എന്തുവാടാ വിചാരിച്ചേക്കണേ? എനിക്ക് തെങ്ങിലൊക്കെ കയറാൻ അറിയാം. ഞാൻ പുഷ്പം പോലെ തെങ്ങി കയറി തേങ്ങ ഇടും.
ആരാ?
എടാ, ഞാൻ തെങ്ങി കയറി തേങ്ങ ഇടുന്നവനാന്ന്.
അളിയനോ?
ആ, മരുഭൂമിയിലൊന്നുമല്ല, പണ്ട് എന്റെ നാട്ടിൽ വെച്ച്.
മരുഭൂമിയിലൂടെ തെങ്ങ്?
വല്ല ഈത്തപ്പനിയായിരുന്നെങ്കി ഞാൻ വിശ്വസിച്ചേനെ. ഇത് തെങ്ങാ.
നീ എന്താ കളിയാക്കണ? ഡേയാ, നിന്റെ തോർത്തവിടെ?
എന്റെ തോർത്ത് ഞാൻ എന്താ ആരെ കെട്ടിയിട്ടുണ്ട്?
ആ, തെങ്ങ് ഊരിക്ക്. ഊരടാ, ആവശ്യമുണ്ടടാ.
എന്തിനളിയാ?
നീ എന്ത് ചെയ്യാൻ പോണ്?
തെങ്ങി കയറാൻ പോന്നു.
പിന്നെ
ആ, മൂവ് എസൈഡ് പ്ലീസ്.
അളിയന് എത്ര അറിയാറില്ല.
എടാ, ഇതിനാളെ കൊള്ളാലോ.
ശ്ശേ. അളിയാ, അടുത്ത ചാട്ടം. ആ
അളിയാ,
അളിയാ,
അളിയാ, കേറാൻ പറ്റത്തില്ലടാ.
കേറാൻ പറ്റില്ല അളിയ, അടുത്ത ചാടി കേറിക്കോട്.
ഇവിടെ കാലുളുക്കി, കാല് ബസ്സിൽ കയറി.
കാല് ഉളുക്കിയാ.
മസിലേറിന്നാ.
എടാ പിടിക്കടാ, ഇറക്കടാ.
താഴെ താഴെ വാ.
ഇറങ്ങ ഇറങ്ങ വാ.
ഇറങ്ങാൻ പറ്റണില്ല.
ഒരു കാര്യം ചെയ്യും, കാലില് മസിലേറി കൈവിട് കൈവിട്.
കൈ വിടാ, ചത്തോടോ അയാള്.
എടാ ഇറക്കടാ.
അളിയ, ഞാൻ എന്തൊരു ചെയ്യാ? ഞാൻ കയറി വരട്ടെ എന്നാ?
ആ നീ കേറ് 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 കേറ്, ചെല്ല് കേറ്.
എന്നിട്ട് ഞാൻ മൂട്ടി ചെന്നിട്ട് ഞാൻ എന്തൊരു ചെയ്യാനാണ് അളിയ? അയ്യോ
എടാ വേദനിക്കുന്നടാ, എന്നെ ഒന്ന് താഴെ ഇറക്കടാ.
നാട്ടുകാരെ ഓടി വരണേ, എന്റെ കെട്ടിയോ തെങ്ങിൽ കുടുങ്ങിയേ.
അയ്യോ, എന്റെ അളിയൻ തെങ്ങി കയറിപ്പെട്ടേ.
നാട്ടുകാരെ, നാട്ടുകാരെ,
അയ്യോ, ഓടി വരണേ.
എടാ ഇറക്കടാ.
ഞാൻ എന്തൊരു ചെയ്യാ എന്റെ പൊന്നളിയ?
അയ്യോ അയ്യോ, കേറണ നീ ഒന്ന്.
ഞാൻ എങ്ങനെ കേറാനാ?
അയ്യോ, എന്താ ഇത്? എന്തുവാടാ? അയ്യോ,
അമ്മുമ്മ അമ്മുമ്മ, ചാടി കേറ അമ്മുമ്മ. അയ്യോ സിദ്ധു,
ഇറക്ക് ഇറക്ക്.
ഇതിപ്പോ ആര് വിളിച്ചിറക്കാനാ?
എന്റെ പൊന്നിയേച്ചി, ഫയർഫോഴ്സിനെ വിളി.
അയ്യോ അയ്യോ.